ഇത് പാർട്ട് ത്രീ ആണ് നമ്മൾ മാഹി പാർക്കിൽ വിട വരുന്ന വീഡിയോ. അപ്പോൾ ഗൈസ്, ചൂണ്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു അച്ഛൻ. ഇതേ നിന്ന് മീൻ പിടിയാണ് ഗൈസ്. അച്ഛാ, മീനെ കിട്ടിയോ?
ഇല്ല, രക്ഷയില്ല. എല്ലാം കൊത്തിയിട്ട് കല്ലിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി.
കിട്ടിയിട്ടില്ല. നമ്മളെ ചൂണ്ട ഇതാണ് കേട്ടോ. ഇവിടെ ഉണ്ട് ചൂണ്ട.
സ്ഥലം മാറ്റി പിടിച്ചാലോ?
ആ, നമുക്ക് അപ്പുറത്ത് പോവാം. ബാ. ഞങ്ങൾക്ക് കുറേ നേരം കാത്തിരുന്നൊരു സീറ്റ് കിട്ടി. അമ്മ, എങ്ങനെയുണ്ട് ഈ സ്പോട്ട്? സൂപ്പറല്ല?
നല്ല സ്പോട്ടാണ്. നമുക്കിങ്ങനെ സമയം പോണതറിയില്ല.
അമ്മ പറഞ്ഞ സമയം പോകുന്നതറിയില്ല. സത്യം തന്നെയാണ്. ഞാൻ വീട്ടിൽ ഒരു സ്ഥലത്ത് ഒരു അഞ്ച് മിനിറ്റ് പോലും ഞാനിങ്ങനെ, ഒരു സെക്കൻഡ് പോലും ഞാനിങ്ങനെ അടങ്ങിയിരിക്കില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞാൻ അറിയാണ്ട് ഇങ്ങനെ ഫോണ് പോലും കാണാണ്ട് ഇങ്ങനെ ഇരുന്നു. ബ്യൂട്ടിഫുൾ കാഴ്ച കണ്ടു ഗൈസ്. പക്ഷികളിങ്ങനെ പറന്നു വന്ന് സൺസെറ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. ദേ സൂര്യൻ അവിടെ വരുന്നുണ്ട്. അച്ഛാ പോന്നു. അയ്യോ, അച്ഛാ അവിടെ വന്ന് നിന്നപ്പോൾ സൂം ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ
എടാ പിടിച്ച്, പക്ഷെ
പിടിച്ചാ
കുടുങ്ങി കള്ളി.
ആ മീനെ കിട്ടിയെന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് നോക്കാം എന്തായി.
ഉം കുടുങ്ങി കള്ളി.
കല്ലുമ്മേലെ കുടുങ്ങിയതാ കുടുക്കിയതാ മീന്.
പോയി വിട്ട്
ഇവിടെ ഇവിടുത്തെ പ്രശ്നം അതാണ്, മീന് കല്ലുമ്മല പാടങ്ങ് കൊടുക്കി കളി.
കടയിലെ ഓല് ഇത്ര നേരട്ടെ.
ഹാ, അച്ഛൻ പറയുന്നത് അങ്ങോട്ട് പോവാന്നാണ്. പക്ഷെ നമുക്ക് നമുക്ക് സീറ്റ് കിട്ടിയത് ഇപ്പഴാ. കുറേ നേരം നിന്നു കേട്ടോ. അച്ഛൻ്റെ ഒരേ ഒരു ആഗ്രഹം. നമ്മൾ ഐസ്ക്രീം ഒക്കെ വാങ്ങി കഴിച്ചു ഗൈസ്. എല്ലാം ഗൈസ്, കാക്കയെല്ലാം കൊത്തി. ഇത് ഫുള്ള് ഞണ്ടാണ് കേട്ടോ. മീൻ പിടി മീൻ പിടിക്കൽ തിരക്കിലാണ് അച്ഛൻ. ഇപ്പൊ എല്ലാതും കിട്ടു. ഒരു മീൻ പോലും കിട്ടിയില്ല. വലിക്കട്ടെ. എത്രയോ മീന്, കുറച്ച് മീന് കഴിച്ചു. കഴിച്ചിട്ട് പിന്നെയും പോന്ന്. എന്ത് ചെയ്യാനാ? മഴ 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 എല്ലാം കണ്ണുമ്മ നീ തുട തുട തുട. ഈ പാട്ട് മഴ മഴ കുറേ ആളിവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ പോവാൻ പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ കുറേ പേര് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇറങ്ങാനൊന്നും പറ്റില്ല, കാരണം പുഴയും കടലും ഒന്നിക്കുന്ന ഒരു സ്ഥലമാണ് ഇതും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ പുറങ്കരിയും പുറങ്കരി ബീച്ചിൽ പോയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ ഇപ്പോഴും ഇതന്നെ പുഴയും കടലും ഒന്നിക്കുന്ന സ്ഥലം.
ഇവിടെ ഇറങ്ങിയിട്ട് കല്ലുമ്മല് നിന്നിട്ടാലോ?
അയ്യോ പറ്റൂലേ? ആ പെട്ടെന്ന് മറ്റേ ഇത് വരൂ, തിരമാല വരും.
ഇവിടെ തിരമാല ഉണ്ടാവൂല, തിരമാല അപ്പുറത്തേക്ക്.
ആ അപ്പുറത്തുണ്ടാവൂലേ? സൺസെറ്റ് ടൈമിന് ഇവിടെ വരുവാണെങ്കിൽ സൂപ്പർ ആയിരിക്കും കേട്ടോ. കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ.
ആ, ഇവിടെ മൊത്തം കല്ലല്ലേ. പക്ഷേങ്കില് എല്ലാരും സഞ്ചിയിലും കാണുന്നുണ്ട് ഓരോന്നെങ്കിലും. പോലീസ് പോലീസ് വരുന്നുണ്ട്.
അയ്യോ ഇവിടെയൊക്കെ എന്തൊക്കെയോ സാധനങ്ങൾ വീണ് കിടക്കുന്നുണ്ട്. പോലീസ്. ഇവിടെയൊക്കെ കുറെ ചിത്രപ്പണികളുണ്ട് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്.
ഷോപ്പിലുള്ള ഷർട്ട്
ഷോപ്പിലില്ല.
ഷോപ്പിലുള്ള സെയിം.
ഗൈസ്, ഞാൻ നിങ്ങൾക്ക് സൂര്യനെ കാണിച്ചു തരാം കേട്ടോ. സൂര്യനെ നമുക്കിപ്പോ തൊടാൻ പറ്റും തൊടാൻ പറ്റുന്നാണ് എനിക്ക് വിചാരിക്കുന്നത്. ആ പുഴ നിന്ന് കിടന്ന് തൊടാൻ പറ്റുന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ശരിക്കും തൊടാനൊന്നും പറ്റൂല.
സ്ഥലമുണ്ടെന്ന് തോന്നുന്നല്ലേ? എല്ലാവരും നനഞ്ഞു നനഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നെ.
അങ്ങനെ നനയാ.
അങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയ സ്ഥലമുണ്ട്.
മഴ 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 കറക്റ്റ് പുറങ്കര പോലെ തന്നെ ഉണ്ട് നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം പോയ. ആ ഇവിടെ നല്ല ചൂട് കേട്ടോ അച്ഛാ. ഇത് സീറ്റ് കിട്ടി. ഇതൊക്കെ തുരുമ്പിടിച്ചിന് കേട്ടോ, നല്ല തുരുമ്പിച്ചിന് ഇതൊക്കെ. ഗൈസ്, വെള്ളം നമ്മുടെ മേത്ത് തെറിക്കുന്നുണ്ട്. അതാ ഞാൻ വെറുതെ ഒരു ഈണത്തിന് പറഞ്ഞാണ് ഗൈസ് നമ്മുടെ മേത്ത് തെറിക്കുന്നുണ്ടെന്ന്. ശരിക്കും തെറിച്ചു ഇപ്പൊ. സത്യം കേട്ടോ, നിങ്ങളൊന്ന് നോക്കിയേ. എന്റെ പൊന്നെ, ഇങ്ങനെ എത്തിപ്പിക്കണ്ട. നമ്മൾ കൊറേ നടന്നിങ്ങോട്ട് വന്നു കേട്ടോ. അത് ഏറ്റവും അറ്റത്താണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഓരോ ഇതൊക്കെ ഉണ്ട്, പഞ്ഞിമുട്ടായിയൊക്കെ.
അതാ അങ്ങോട്ട് ഇറങ്ങുന്ന സ്ഥലം. ആടെ നമ്മൾ ഇതുവരെ പോയിട്ടില്ല.
കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയ കോയിൻ കോയിൻ.
ഇല്ല.
പേടിച്ച് നമ്മുടെ മേത്താണ് കേട്ടോ. പഞ്ഞിമുട്ടായി കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ദേ ഇതിന് ബോൾസ് ആണല്ലേ, ഇതിന്റെ ബോൾസ് ആണ് ഇങ്ങനെ താഴോട്ട് വീഴുന്നുണ്ട് കേട്ടോ. ഗായ്സ്, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, അതിന്റെ ഇടയ്ക്ക് കൂടി ഫോട്ടോ ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ.
ആ, അങ്ങ് പോണ്ട പോലെ
ആ
പോവാന്ന്.
നമുക്ക് ആടുന്ന് കുറേ വീഡിയോസ് എല്ലാം എടുക്കാം.
അവിടുന്ന് കുറച്ച് ഫോട്ടോ എടുത്തിട്ട് വേഗം വരാം.
ഗൈസ്, അച്ഛനങ്ങനെ ഇങ്ങനെ ആ അച്ഛൻ്റെ ആരോ കണ്ടിട്ടുണ്ട്.
ആ കൈ മീന ചൂണ്ട ചൂണ്ട ഇങ്ങ് വാങ്ങിയതാ. ആ, എന്തല്ലേ? ഇല്ല.
ഓഫാക്കിട്ടല്ലേ?
എൻ്റെ പൊന്നി ഗൈസ്, ഇങ്ങനെയുള്ളൊരു സ്ഥലം നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടും?